ഒരു പോളിംഗ് ബൂത്തിന് മുമ്പിൽ വെച്ച് എതിർ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരാൾക്ക് കൈ കൊടുത്താൽ അല്ലെങ്കിൽ ഒന്ന് ചിരിച്ചാൽ എന്താ പ്രശ്നം? പാർട്ടി മാറുമോ? അവരുടെ സംസ്കാരമാണ്. എൻ്റെ വീടിനടുത്ത് കഴിഞ്ഞ 10-25 വർഷമായിട്ട് താമസിക്കുന്ന ആളാണ്. ഈ ഇവിടുത്തെ ഒരു ജനപ്രതിനിധി ആള്. സംസ്കാരവും മര്യാദയും അതാ.
ഒന്ന് കൈ കൊടുക്കാൻ നോക്കിയതാണ് പക്ഷേ അല്ലേ?
അല്ല, ഞങ്ങൾ ഒരേ ഏരിയയില് തുറപ്പാളയത്ത് എൻ്റെ തറവാട്ട് വീടിനടുത്ത് താമസിക്കുന്ന ആളാണ്.
അയ്യോ, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ, സോറി. ഞങ്ങളടുത്ത അയൽക്കാരല്ലേ, ഞാൻ കണ്ടിട്ടില്ല. വരുമ്പോൾ നിങ്ങളോട് അദ്ദേഹം സംസാരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അപ്പം ഞാനത് നിങ്ങൾക്കും അദ്ദേഹത്തിനൊരു ഉപദ്രവം വേണ്ട എന്നുള്ള നിലയ്ക്ക് ഞാൻ വോട്ട് ചെയ്യാനങ്ങ് പോയി. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടു അദ്ദേഹത്തെ. എൻ്റെ അടുത്തേക്ക് അദ്ദേഹം വന്നില്ല, നിങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഞാൻ വരുമ്പോൾ.
ശരി, ഇതാണ് രണ്ടുപേരുടെയും പ്രതികരണം. ഇപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇതാണ് ദൃശ്യങ്ങൾ. ഇതാണ് കൃഷ്ണകുമാർ അല്ലേ കൈ തട്ടുന്നുണ്ട് തോളിൽ, ഒരുപക്ഷെ വിളിച്ചിട്ടുണ്ടാവും. പക്ഷേ NN Krishnadas കാണാത്ത പോലെ പോവുകയാണ് ഉണ്ടായത്. ഓക്കെ, രാഗിനാണ് ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. ഇപ്പൊ രാഗിൻ കൂടുതൽ പറയുകയും ചെയ്യും അല്ലേ?
അതെ രാഗിൻ, ഇപ്പം അത് കഴിഞ്ഞ് കൃഷ്ണദാസ് രാഗിനോട് പറയുന്നുണ്ട്, ഞാൻ കണ്ടിരുന്നു നിങ്ങളും കൃഷ്ണകുമാറും സംസാരിക്കുകയാണ്, മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയാണ്, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വേണ്ട, അതുകൊണ്ട് ഞാൻ വോട്ട് ചെയ്യാൻ പോയി എന്നാണ് പറയുന്നത്. അതാണോ സംഭവിച്ചത് അവിടെ?
അതായത് C Krishnakumar വോട്ട് ചെയ്ത ശേഷം പുറത്തേക്ക് വരുന്നു. ആ ഘട്ടത്തിലാണ് NN Krishnadas വരുന്നത്. രണ്ടുപേരുടെയും ബൂത്ത് ഒന്നായിരുന്നു. ഈ ഘട്ടത്തിൽ C Krishnakumar അവിടേക്ക് NN Krishnadas വരുന്നത് കണ്ട് അവിടേക്ക് ചെല്ലുകയും അദ്ദേഹത്തിന്റെ തോളത്ത് തട്ടുകയും ചെയ്തു. ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുക എന്നതായിരുന്നു, ഒരു സൗഹൃദം പുതുക്കുക എന്നതായിരുന്നു സി കൃഷ്ണകുമാറിന്റെ ലക്ഷ്യം. അത് അദ്ദേഹം നമ്മളോട് മാതൃഭൂമി ന്യൂസിനോട് പറയുകയും ചെയ്തു. പക്ഷേ കണ്ട ഭാവം നടിക്കാതെ മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. ഇതിൽ NN Krishnadas പറയുന്നത് താൻ കണ്ടില്ല, ആർക്കും ഒരു ഉപദ്രവം വേണ്ട, അവിടെ എല്ലാവരും തിരക്കല്ലേ എന്ന രീതിയിൽ പോവുകയാണ് ഉണ്ടായത് എന്നതാണ്. എന്താണ് ഇതിൽ കൃത്യമായി ഓരോരുത്തരുടെയും മനസ്സിലിരിപ്പ് എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇനി അത്തരത്തിലൊരു ദൃശ്യങ്ങൾ അല്ലെങ്കിൽ ആ ഘട്ടത്തിൽ അത് വേണ്ട എന്ന് NN Krishnadas ആഗ്രഹിച്ചിരുന്നോ, അല്ല ഈ ഇതേപോലെ തന്നെ കാണാത്ത ഒരവസ്ഥ ഉണ്ടാകുക ഒരു സ്ഥിതിയാണോ ഉണ്ടായത് എന്നൊന്നും ഒക്കെ വിശദീകരിക്കേണ്ടത് NN കൃഷ്ണദാസാണ്. എന്തായാലും ഇതാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് ദിവസം കണ്ടത്. ഇതിനു മുൻപും നമ്മൾ പല കാഴ്ചകളും കണ്ടിരുന്നു. ഒരു ഷേക്ക് ഹാൻഡ് വിവാദം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പാലക്കാട് തെരഞ്ഞെടുപ്പ് രംഗത്ത് എത്രത്തോളം ചർച്ചയായി എന്നൊക്കെ നമ്മൾ കണ്ടിരുന്നതാണ്. എന്തായാലും അത്തരമൊരു കാഴ്ചയാണ് ആ ബൂത്തിൽ നിന്ന്.
രാഗിൻ, അത് തന്നെയാണ് ഇപ്പൊ പെട്ടി മുതൽ ഈ കത്ത് മുതൽ അങ്ങനെ പലതരത്തിലുള്ള വിവാദങ്ങൾ നമ്മൾ കണ്ടു. ഏറ്റവും അവസാനം ഈ പരസ്യ വിവാദവും നമ്മൾ കണ്ടു. ഇത്രയധികം ഈ ഒരു മാസത്തിലേറെ നീണ്ടു നിന്ന ഈ പ്രചാരണത്തിൽ കാടിളക്കിയുള്ള പ്രചാരണമായിരുന്നു. അതിൽ ഇത്രയും അധികം പ്രചാരണം നടന്നു, ഇങ്ങനെയുള്ള വിവാദങ്ങൾ നമ്മൾ കണ്ടു. അപ്പം ഈ ഇപ്പൊ 1 മണി വരെയുള്ള ഈ വോട്ടർ ടേൺ ഔട്ട് നോക്കുമ്പോൾ 40.85 അത്ര മതിയായിരുന്നോ? രാഗിന്റെ ഒരു വിലയിരുത്തൽ എങ്ങനെയാണ്? ഇപ്പൊ കുറെ ദിവസങ്ങളായി അവിടെ ഉണ്ടല്ലോ.
തീപാറുന്ന രാഷ്ട്രീയ പ്രചാരണമാണ് നടന്നത്. സമാനതകളില്ലാത്ത പ്രചരണം. ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് ഇതിനു മുൻപ് കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. അത്രത്തോളം വിവാദങ്ങളായിരുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആരോപണവും പ്രത്യാരോപണവും ഒക്കെയായി നിറഞ്ഞു വന്നു. പക്ഷേ അതിൻ്റെ ഒരു ഫീൽ ആദ്യഘട്ടത്തിൽ ഈ പോളിംഗിൽ കണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ പോളിംഗ് മന്ദഗതിയിലാണ്. അതപ്പോൾ അത്രത്തോളം വന്നിട്ടില്ല എന്ന് പറയേണ്ടി വരും. കാരണം ആ രീതിയിലേക്ക് പോളിംഗ് ഈ ഘട്ടത്തിൽ എത്തിയിട്ടില്ല. ഇനി വൈകിട്ടോടുകൂടിയാകുമ്പോൾ എങ്ങനെയാകും സ്ഥിതി എന്ന് കാത്തിരുന്ന് കാണണം. കഴിഞ്ഞ തവണ ഈ ശ്രീധരൻ, ഷാഫി പറമ്പിൽ, അതോടൊപ്പം തന്നെ CP Pramod ഉൾപ്പെടെയുള്ളവർ മത്സരിച്ച ആ ഒരു തെരഞ്ഞെടുപ്പിൽ വളരെ വാശിയേറിയ പോരാട്ടമാണ് നടന്നത്. അന്ന് 74.5% പോളിംഗ് എത്തിയിരുന്നു. പക്ഷേ ഈ ഘട്ടത്തിൽ ഇപ്പോഴത്തെ കണക്ക് വെച്ച് നോക്കുമ്പോൾ അതിലേക്ക് എത്തുമോ എന്ന കാര്യം സംശയമാണ്. ഇനി വൈകിട്ടോടുകൂടി കൂടുതൽ പേർ വോട്ട് ചെയ്യാൻ എത്തിയാൽ ഒരു പക്ഷേ ആ കണക്കൊക്കെ മാറിയേക്കാം. എന്തായാലും ഇപ്പോൾ ആ തരത്തിൽ പോകുമോ എന്ന കാര്യത്തിൽ സംശയം കൊണ്ട്. പക്ഷേ ഇപ്പോഴും ഈ പോളിംഗ് ബൂത്തിന് മുന്നിൽ നീണ്ട നിര കാണാൻ കഴിയുന്നുണ്ട്. ഇത് വടക്കന്തറ പ്രദേശമാണ്. ഈ വടക്കന്തറ മേഖല എന്ന് പറയുന്നത് കഴിഞ്ഞ തവണ ഈ ബൂത്തുകളിലൊക്കെ തന്നെ BJP lead ചെയ്ത ബൂത്തുകളാണ്. എന്തായാലും ഈ നഗരസഭാ പരിധിയിൽ വോട്ടിംഗ് പെർസെൻറ്റേജ് അങ്ങനെ കുറഞ്ഞു കഴിഞ്ഞാൽ അത് ആർക്ക് അനുകൂലമാവും? എന്തായാലും രാഷ്ട്രീയ പാർട്ടി നേതൃത്വങ്ങളൊക്കെ ആയിട്ട് നമ്മൾ സംസാരിച്ചു എന്താണ് എന്ന രീതിയിൽ. അപ്പോൾ അവർ പറയുന്നത് തങ്ങളുടേതായിട്ടുള്ള വോട്ടുകൾ പോൾ ചെയ്യിക്കാൻ ആദ്യഘട്ടത്തിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ്. എന്തായാലും ഇപ്പോഴും എല്ലാവരും തന്നെ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
ശരി രാഗിൻ, എന്തായാലും വളരെ സജീവമായി തന്നെ പ്രചാരണ പരിപാടികൾ മുന്നോട്ട് പോവുകയാണ്.
എന്തായിരിക്കും ഇതിന്റെ ഫൈനൽ?
ഇപ്പൊ ഈ കൈ കൊടുക്കാത്ത വിവാദമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ട്രോളുകളിൽ വരാൻ സാധ്യതയുള്ളതുപോലെ കല്യാണരാമൻ സിനിമയിൽ ഇന്നസെന്റ് പറയുന്ന പോലെ അവൻ്റെ അമ്മയുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് എൻ്റെ, എന്നിട്ടും അവൻ എന്നോട് മിണ്ടിയില്ല. ആ രീതിയിലാണ് ഇപ്പോൾ തൊട്ട അയലക്കക്കാരാണ് രണ്ടുപേരും പറയുന്നുണ്ട്, അയലക്കക്കാരാണ് നമ്മൾ ഇന്ന് കാണുന്നവരല്ലേ. പക്ഷെ എന്താണ് സംഭവിച്ച, മനുഷ്യനല്ലേ, ഇപ്പൊ കാണാതെ പോയതാണോ കണ്ടിട്ട് മിണ്ടാതെ പോയതാണോ എന്നൊക്കെ അവരുടെ മനസ്സിലിരിക്കട്ടെ. ഇതൊക്കെയാണ് കാഴ്ചകൾ. അപ്പോൾ നമുക്ക്